പ്രതീക്ഷയോടെ ചേരുകയായി. ആശാ സമരം സിന്ദാബാദ്. Kerala Asha health workers association സിന്ദാബാദ്. ആശാ സമരം നൂറാം ദിവസം. Kerala Asha health workers association സിന്ദാബാദ്.
ആശാ വർക്കർമാരുടെ സമരം ഇന്ന് നൂറാം ദിവസം പിന്നിടുകയാണ്. ഇപ്പോൾ ആശാ വർക്കർമാർ കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന രാപ്പകൽ സമരയാത്ര പാലക്കാട് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ നൂറാം ദിവസം സമരം പിന്നിടുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് അവരുടെ പ്രതിഷേധ ജ്വാല അവർ സംഘടിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ സമര രാപ്പകൽ യാത്രക്കെല്ലാം നേതൃത്വം നൽകുന്ന ബിന്ദു നമ്മോടൊപ്പം ചേരുകയാണ്. ഈ പ്രതിഷേധം ആവശ്യങ്ങൾ നിറവേറ്റാതെ അവസാനിപ്പിക്കില്ല എന്ന രീതിയിൽ
തീർച്ചയായിട്ടും നമ്മൾ ഒരു തൊഴിൽ സമരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില ഡിമാൻഡുകൾ ഉയർത്തിയിട്ടുണ്ട്. ആ ഡിമാൻഡുകൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഡിമാൻഡാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്ന വേതനം വർദ്ധിപ്പിക്കണമെന്ന് കേരളം പോലൊരു സംസ്ഥാനത്ത് അത് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ത്രീകൾ നൂറ് ദിവസം, സ്ത്രീ തൊഴിലാളികൾ നൂറ് ദിവസം സമരം ചെയ്യാന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കേ, കേരളം പോലൊരു സംസ്ഥാനത്ത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ ഡിമാൻഡ് നേടിയെടുത്തുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ഇവരിപ്പോൾ ഒരു കമ്മീഷനെ വെച്ചിരിക്കുകയാണ്. എന്താണ് ഒരു കമ്മീഷൻ? എന്ത് പഠനം നടത്തിയിട്ടാണ് പണിയെടുക്കുന്നവന് വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്? അതൊക്കെ വെറുതെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ഈ സമരത്തെ തണുപ്പിക്കാൻ വേണ്ടി, ഈ സമരം ഈ കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ഒരു അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷത്തെ തണുപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവരിപ്പോൾ ഒരു കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
തെരുവിൽ കിടന്നുറങ്ങി സമരം നടത്തിയിട്ടൊന്നും ഇത് സർക്കാർ കാണുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം.
ഇല്ല, സർക്കാർ കാണുന്നുണ്ട്, പക്ഷെ അവഗണിക്കുകയാണ് അവർ. അത് ചില രാഷ്ട്രീയ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. മുഖ്യമന്ത്രി അടക്കം ഈ മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരും അവരുടെ സി ഐ ടിയുവിൻ്റെ നേതാക്കന്മാരടക്കം പാർട്ടിയുടെ നേതാക്കന്മാരടക്കം ആശാ വർക്കർമാർ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡ് ന്യായമാണ്. അവർ വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന് അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകാത്ത ചില പിടിവാശിയുടെയും രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ കേരളം ഒന്നടങ്കം ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ ആ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ അതിശക്തമായ സമരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഈ വാശി എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നുള്ളൊരു മുന്നോട്ട് വയ്ക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഒരു ഇടതുപക്ഷ സർക്കാർ സമരം ചെയ്യുന്ന ആളുകളോട്, പ്രത്യേകിച്ചും സ്ത്രീകളോട് ഇത്തരത്തിലുള്ളൊരു കടുംപിടുത്തം പിടിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് ഈ ഇന്ന് ഇന്ന് മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഒരു അരമണിക്കൂർ കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ സെറ്റിൽ ചെയ്യാവുന്ന വിഷയമേ ഉള്ളൂ. ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, ഇതാണ് നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡ്. അതിന് എന്തിനാണ് നൂറ് ദിവസം? എന്തിനാണ് മാസങ്ങളോളം ഇനി കമ്മിറ്റി വെച്ച് പഠിക്കേണ്ട കാര്യം എന്താണ്? ഈ അതൊരു തീരുമാനമായിട്ട് ഈ സർക്കാർ എടുക്കാമെങ്കിൽ ഇന്ന് പ്രഖ്യാപിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കാരണം സ്ത്രീകൾക്കിങ്ങനെ മാസങ്ങളോളം, മൂന്ന് മാസം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ വീടും എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അത് പരിഹരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാണ്. മുഖ്യമന്ത്രി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ്, ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ മുന്നണിയുടെയോ മുഖ്യമന്ത്രിയല്ല. അദ്ദേഹം ആ രീതിയിൽ പെരുമാറണം, പ്രതികരിക്കണം, ഈ സമരത്തോട് ഇടപെടണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
വീഡിയോ ജേർണലിസ്റ്റ് വിനോസിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.